dcb മീഡിയയിലേക്ക് സ്വാഗതം. ഈസ്റ്റർ, റംസാൻ, വിഷു എന്നിവ പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ 4800 രൂപ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കഴിഞ്ഞ മാസം തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. അതിൽ സെപ്റ്റംബർ മാസത്തിലെ കുടിശ്ശിക പെൻഷനായ 1600 രൂപയുടെ വിതരണം മാർച്ച് മാസത്തിൽ ഈസ്റ്ററിന് മുൻപായി തന്നെ നടത്തിയിരുന്നു. ഇനി ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുൻപായി 2 മാസത്തെ ക്ഷേമ പെൻഷനായി 3200 രൂപ വീതം വിതരണം ചെയ്യുവാനാണ് സർക്കാർ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ 10-ന് പെരുന്നാളും വരുന്നതിനാൽ അതിന് 1-2 ദിവസം മുമ്പായെങ്കിലും പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ ധനവകുപ്പ് ശ്രമിച്ചിരുന്നു. മാത്രമല്ല, വിഷു വരുന്ന ഏപ്രിൽ 14 ഞായറാഴ്ച ആയതിനാൽ 13 ശനിയാഴ്ചയ്ക്കുള്ളിൽ തന്നെ പരമാവധി പേർക്ക് പെൻഷൻ നൽകണമെങ്കിൽ 9-ാം തീയതിക്കെങ്കിലും വിതരണം തുടങ്ങണം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുകയെത്തുന്ന 25 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കുള്ള പെൻഷൻ വിതരണം DBT cell മുഖേന 2-ഓ 3-ഓ ദിവസം കൊണ്ട് പൂർത്തിയാകുമെങ്കിലും 24 ലക്ഷത്തോളം വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള വിതരണം പൂർത്തിയാകുന്നതിന് ഏകദേശം 10 ദിവസത്തോളം എടുക്കാറുണ്ട്. അതിനാൽ ഇനിയുള്ള ഓരോ ദിവസം വൈകുന്തോറും വീട്ടിലേക്ക് പെൻഷൻ ലഭിക്കുന്ന കൂടുതൽ പേർക്ക് വിഷുവിന് ശേഷമായിരിക്കും 3200 രൂപ കയ്യിൽ കിട്ടുക. 3200 രൂപ വീതം വിഷുക്കാലത്ത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് 1500 കോടി രൂപ കടമെടുക്കുവാനാണ് ധനമന്ത്രാലയത്തിന്റെ നീക്കം. എന്നാൽ സാമ്പത്തിക വർഷം ആരംഭിച്ച് 4-5 ദിവസം പിന്നിട്ടിട്ടും കടമെടുപ്പിന് അനുമതി സംസ്ഥാനത്തിന് ലഭിക്കാത്തതിനാൽ ഇതിനായി കേന്ദ്ര സർക്കാരിനെ ഇന്ന് സമീപിച്ചിരിക്കുകയാണ് കേരളം. സാധാരണഗതിയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കും മുൻപ് തന്നെ മാർച്ച് മാസത്തിൽ ലഭിക്കേണ്ട അനുമതിയാണ് വൈകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ 44,528 കോടിയാണ് ഈ വർഷം സംസ്ഥാന സർക്കാർ കടമെടുക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 15,000 കോടി രൂപയിലേറെ കിഫ്ബിയുടെയും മറ്റും വായ്പയുടെ പേരിൽ കടമെടുപ്പ് പരിധിയിൽ നിന്നും വെട്ടിക്കുറയ്ക്കുമെന്ന് ഉറപ്പാണ്. ഇത് ഒഴിവാക്കുവാനുള്ള സർക്കാർ ശ്രമം സുപ്രീം കോടതിയിൽ വിജയിച്ചുമില്ല. കോടതി വിധി പ്രതികൂലമായതിനാൽ കേന്ദ്രം കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ സംസ്ഥാനത്തിനുമേൽ അടിച്ചേൽപ്പിക്കുമെന്ന ആശങ്ക ഇപ്പോഴുണ്ട്. ഈ വർഷം ഓരോ സംസ്ഥാനത്തിനും ആകെ കടമെടുക്കാവുന്ന തുക എത്രയാണെന്നും കേന്ദ്രം അറിയിച്ച ശേഷമേ കടപ്പത്രം പുറപ്പെടുവിക്കുവാൻ റിസർവ് ബാങ്ക് അവസരമൊരുക്കൂ. ഇതുവരെ ഈ നടപടിക്രമം കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കാത്തതിനാൽ അത് ചെയ്യും വരെ ഇടക്കാല വായ്പയ്ക്കാണ് കേരളം അനുമതി തേടുന്നത്. കടമെടുക്കുന്ന തുക പിന്നീട് അനുവദിക്കുന്ന തുകയിൽ ക്രമീകരിക്കാമെന്നും അറിയിക്കും. സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ കടുത്ത സമ്മർദ്ദമാണ് സർക്കാർ നേരിടുന്നത്. ചൊവ്വാഴ്ചകളിലാണ് സംസ്ഥാനങ്ങൾ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നത്. അതിനാൽ തിങ്കളാഴ്ചയെങ്കിലും ഇടക്കാല വായ്പ എടുക്കുവാൻ അനുമതി ലഭിച്ചാൽ മാത്രമേ 9-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി കടമെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ കഴിയുകയുള്ളൂ. അനുമതി ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ ലഭിച്ചില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ വിഷുവിന് മുൻപായി പെൻഷൻ വിതരണം ചെയ്യുവാൻ സഹകരണ കൺസോർഷ്യം വായ്പ അടക്കമുള്ള മറ്റു വഴികളും നോക്കേണ്ടതായി വരുമെന്നാണ് അറിയുന്നത്.
എന്നാൽ ഫണ്ടില്ലാതെ മാസങ്ങളായി പെടാപ്പാടുപെടുന്ന സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന കടമെടുപ്പല്ലാതെ മറ്റു വഴികളൊന്നും നിലവിലില്ലെന്ന് തന്നെ പറയാം. അതിനാൽ ഏപ്രിൽ 9 ചൊവ്വാഴ്ച കടമെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ വിഷു കഴിഞ്ഞ് ഏപ്രിൽ 16 ചൊവ്വാഴ്ചയാകും കടമെടുക്കുവാൻ കഴിയുക. അങ്ങനെയെങ്കിൽ ഏപ്രിൽ 17 മുതലായിരിക്കും സംസ്ഥാനത്ത് 3200 രൂപയുടെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവുക. സംസ്ഥാനത്ത് ഏപ്രിൽ 26-നാണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. ഏപ്രിൽ 17 മുതൽ വിതരണം ആരംഭിച്ചാൽ ഇലക്ഷന് തൊട്ടു മുൻപായി 50 ലക്ഷത്തോളം പേർക്ക് 3200 രൂപ വീതം ലഭിക്കുന്നത് സർക്കാർ ഉൾപ്പെടുന്ന രാഷ്ട്രീയ വിഭാഗത്തിന് വളരെ ഗുണം ചെയ്യുകയും ചെയ്യും. ഏതായാലും വിഷുവിന് മുൻപ് 3200 എന്നത് ഇപ്പോൾ ഇലക്ഷന് മുൻപ് 3200 എന്ന രീതിയിലേക്ക് മാറുവാൻ സാധ്യത കൂടുകയാണ്. പെരുന്നാളിന് മുൻപ് ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള സാധ്യത നിലവിൽ ഇല്ലാതായി കഴിഞ്ഞു. ഇലക്ഷന് മുൻപ് ഉറപ്പായും 3200 രൂപ അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേർന്നിരിക്കും. ധനമന്ത്രി ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷൻ അതത് മാസം വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ ഏപ്രിൽ മാസത്തെ പെൻഷനായി 1600 രൂപ ഏപ്രിൽ 30 ചൊവ്വാഴ്ചയ്ക്കെങ്കിലും വിതരണം ചെയ്യേണ്ടതാണ്. എന്നാൽ നിലവിലെ സാമ്പത്തിക നില അനുസരിച്ച് അതുണ്ടാകുവാനുള്ള സാധ്യത കുറവാണ്. 2 മാസത്തെ പെൻഷൻ വിതരണം ഏപ്രിലിൽ നടത്തിയതിനാൽ ഏപ്രിൽ മാസ പെൻഷൻ മെയ് പകുതിയാകുമ്പോഴേ വിതരണം നടക്കുവാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് അറിയുന്നത്. 9-ാം തീയതി കടമെടുക്കുവാൻ സാധിച്ചില്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വിതരണം പിന്നീട് 17 ബുധനാഴ്ചയായിരിക്കും ഉണ്ടാവുക എന്നാണ് സൂചനകൾ. സംസ്ഥാന സർക്കാർ, റിസർവ് ബാങ്ക്, പെൻഷൻ വിതരണ കമ്പനി തുടങ്ങി ഏതെങ്കിലും ഭാഗത്തു നിന്നും ക്ഷേമ പെൻഷൻ വിതരണ തീയതി അറിയിപ്പ് ഔദ്യോഗികമായി വന്നാലുടൻ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്.